ആദ്യ സിനിമയിലൂടെ തന്നെ തെന്നിന്ത്യ മുഴുവൻ ആരാധകരെ ലഭിക്കുക എന്നതൊക്കെ താരങ്ങൾക്ക് അപൂർവമായി മാത്രം ലഭിക്കുന്ന ഭാഗ്യമാണ് അത്തരമൊരു ഭാഗ്യം ലഭിച്ചിട്ടുള്ള നായികയാണ് സായി പല്ലവി അൽഫോൺസ് ഒരുക്കിയ പ്രേമം എന്ന മലയാള സിനിമയിലൂടെ നായികയായി അരങ്ങേറ്റം കുറച്ച് സായി പല്ലവി ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ നായികമാരിലൊരാളാണ് താരമൂല്യത്തിന്റെ കാര്യത്തിൽ അടക്കം സമകാലീനരായ മറ്റു നടിമാരിൽ നിന്നെല്ലാം ഏറെ മുന്നിലാണ് താരം തമിഴ് തെലുങ്ക് ഭാഷകളിൽ നിന്ന് കൈനിറിയ അവസരങ്ങളുണ്ട് താരത്തിന് ബിഗ് ബഡ്ജറ്റ് സിനിമകളുടെ അടക്കം ഭാഗമായി തിളങ്ങി നിൽക്കുകയാണ് സായി പല്ലവി യിലെ മുൻനിര നായികമാരിൽ ഒരാളാണെങ്കിലും വളരെ കുറച്ച് മാത്രം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുന്ന ആളാണ് സായി പല്ലവി സോഷ്യൽ മീഡിയയിൽ പോലും അത്ര സജീവമല്ല എങ്കിലും ഇടയ്ക്കിടെ നടിയുടെ വിശേഷങ്ങളും ആരാധകർക്കിടയിൽ വൈറലാകാറുണ്ട് അത്തരത്തിൽ ഇപ്പോഴത്തെ സായി പല്ലവിയുടെ ഒരു പഴയ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ് തന്നെ ഏറെ അലട്ടിയ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയതിനെ കുറിച്ച് പറയുകയാണ് താരം താൻ അച്ഛനും അമ്മയ്ക്കും പിറന്ന മകളാണോ അതോ ദത്തുപുത്രിയാണോ എന്ന് സംശയം തോന്നിയ വേള അവരോട് തന്നെ പോയി ചോദിച്ച് അതിനുള്ള ഉത്തരം കണ്ടെത്തതിനെ പറ്റി പല്ലവി പറയുന്നുണ്ട് പല്ലവി കുട്ടിയായിരിക്കുമ്പോൾ റിലീസ് ചെയ്ത ചിത്രമാണ് മാധവൻ സിംറൻ എന്നിവർ വേഷമിട്ട കന്നതൽ മൂത്തമിട്ടാൽ ഇതിലൊരു കുഞ്ഞിനെ മാധവൻ ദത്തെടുക്കുകയും ഭാവിയിൽ ഭാര്യയായി മാറുന്ന സിംറൻ കുഞ്ഞിനെ സ്വന്തം മകളായി സ്വീകരിച്ച് വളർത്തുന്നതുമാണ് കഥ സിനിമ കണ്ട് വീട്ടിൽ വന്നതോടെയാണ് താനും ദത്തെടുക്കപ്പെട്ട കുട്ടിയാണോ എന്ന് സായ് പല്ലവിക്ക് സംശയം ഉണ്ടാകുന്നത് സായ് പല്ലവിക്ക് അത്രമൊരു ചിന്ത ഉണ്ടാവാനും കാരണങ്ങൾ പലതുണ്ട് ആ സിനിമ കാണുമ്പോൾ ഞാൻ തീരെ ചെറിയ കുട്ടിയാണ് സിനിമ കണ്ട് വീട്ടിൽ പോയി ഞാൻ ദത്തുപുത്രിയാണോ എന്ന് ചോദിക്കുകയുണ്ടായി അതൊരു വലിയ വിഷയമായി മാറി അച്ഛനമ്മമാരുടെ നിറമല്ല എനിക്ക് അവർക്ക് എന്നെക്കാൾ നിറം കുറവാണ് ഞാൻ സംസാരിക്കുന്നതും അവരെ പോലെ അല്ല എന്നതായിരുന്നു എന്റെ സംശയത്തിന് കാരണം അവരുടെ മൂക്കുപോലെയല്ല എന്റെ മൂക്കെന്നും സായ് പല്ലവി പറഞ്ഞു അങ്ങനെ ഒരുപാട് ചിന്തിച്ചു കൂട്ടിയാണ് സായ് പല്ലവി അച്ഛനോടും അമ്മയോടും ചോദിക്കുന്നത് ഉത്തരം കണ്ടെത്താതെ അച്ഛനും അമ്മയ്ക്കും നിർവാഹമില്ല എന്നായി ഒടുവിൽ നീയും നിന്റെ അനേത്തി പൂജയും ഒരുപോലെയല്ലേ ഇതുകൊണ്ട് പൊക്കോണം എന്നായി അച്ഛന്റെയും അമ്മയുടെ മറുപടി സെന്റാമരേക്കണ്ണൻ രാധ എന്നിവരുടെ മകളാണ് സായ് പല്ലവിയും അഭിനേത്രി കൂടിയായ അനുജത്തി പൂജ കണ്ണനും മെഡിക്കൽ വിദ്യാഭ്യാസം നേടുന്നതിനിടെയാണ് പല്ലവി സിനിമയിലേക്ക് എത്തുന്നത് വിദേശത്തു നിന്നും എം ബി ബി എസ് പൂർത്തിയാക്കിയ സായ് പല്ലവി ഇനിയും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് ജോലി ആരംഭിച്ചിട്ടില്ല നേരത്തെ കസ്തൂരിമാൻ ധാം തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായി പല്ലവി വേഷമിട്ടിട്ടുണ്ട് പിന്നീടാണ് പ്രേമത്തിലൂടെ നായികയായി എത്തുന്നത്